ശേഷം എപ്പിസോഡുകൾ കാണാൻ ലൈവ് അത് അധികം ഞാൻ ലൈവ് ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ മിസ് നമ്മൾ ചെയ്യുമ്പോഴൊക്കെ ലൈവ് അല്ല ബിഗ് ബോസ് ഹൗസ് മിസ് നമ്മൾ ലൈവ് കഴിഞ്ഞ എടുത്തില്ല കഴിഞ്ഞായിരുന്നു ഇന്നത്തെ എപ്പിസോഡ് അടിപൊളിയായിരുന്നു എനിക്ക് ആ സാബുജന്റെയും പോസിബിലിറ്റീസ് കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യാം ോഡ് ഞാൻ കണ്ടോ എന്തായിരുന്നു എന്റെ ഏത് പറയാം ഇൻസിഡന്റ് പറയാൻ അത് ഒബിയസ്ലി നമ്മള് പത്തറുപത് ദിവസം ഒരുപക്ഷെ നിക്കുന്നവര് പെട്ടെന്നൊരു ദിവസം പോണ സമയത്ത് എന്തായാലും വിഷമം ഉണ്ടാവുമല്ലോ ആ വിഷമം പിന്നെ ഈ കരയുന്നത് ജെനുവിനെ നല്ലതെന്ന് നിങ്ങൾ പറയല്ലേ അത് ജനുവിനാണ് അത് ഓരോ അറിയുന്നത് ഓരോ രീതിയിലല്ലേ എല്ലാവർക്കും ഒരേപോലെ കയ്യാൻ പറ്റും അതറിയില്ല അത് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നോക്കായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചായിരുന്നു അത് വിശ്വല് കണ്ട സമയത്ത് ഫെൽസ് ലൈക്ക് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് സമാധാനിപ്പിക്കായിരുന്നു തോന്നി അവള് ഒറ്റപ്പെട്ട പോലെ ഫീൽ ചെയ്തു എനിക്ക് അതായത് എല്ലാവരും കൂടി

എനിക്ക് ഒരു കല്യാണം ഉണ്ട് അച്ഛൻ ഓണം വേറെ പ്ലാനൊന്നുമില്ല അല്ല എന്റെ ഒരു ഫ്രണ്ടിന്റെ മാര്യേജ് ഉണ്ട് വൈകുന്നേരം അപ്പൊ അതിന് ഓണം വേറെ പ്ലാൻ വേറെ ഒന്നുമില്ല ഒരു ശരണ്യോട് വന്നേന സൈബർ അറ്റാക്ക് അല്ലേ നേരിട്ടുകൊണ്ടിരിക്കുന്നത് കുഴപ്പമില്ല ഇറ്റ്സ് പൈൻ അല്ല അറ്റ്ലീസ്റ്റ് എൻ്റെ കൂടെ ഉള്ളവരെ പറയാതെ എന്നെ പറയാം അതാണ് ചോദിക്കാൻ പറ്റുന്ന ഒരു കാര്യം അതായത് എന്നെ പറഞ്ഞു എന്നെന്തായാലും പറയുന്നുണ്ട് കൂടുതലാൾ കാണുമ്പോൾ ആ കുട്ടിക്ക് എതിരെയും കുറെ കോമെൻസ് ഒക്കെ ഞാൻ വായിച്ചായിരുന്നു പക്ഷേ അത് പറയേണ്ട ആവശ്യമില്ല കാരണം ഷി വാസ് ജസ്റ്റ് പ്രൊഫഷണൽ വോസ് വർക്കിംഗ് ഫർ ദ ഫാഷൻ ഷോ എൻ്റെ കൂടെ വന്നതല്ല അത് ആ ഫാഷൻ ഷോയിലേക്ക് വന്നതാണ് അപ്പോൾ ഒബ്വിയസ്ലി അങ്ങനെ ഹേറ്റ് നമ്മൾ സ്പ്രെഡ് ചെയ്യണ്ട ഇഷ്ടമുള്ള ഏതൊരു കാര്യത്തിലേക്കും ഇഷ്ടമുള്ളവരും ഇഷ്ടമല്ല അതവരൊക്കെ ഉണ്ടാവും അപ്പൊ ഇഷ്ടമുള്ളവരുള്ളത് മതി വന്നി വാല്യ കൊടുത്തിട്ടവര് കൊണ്ടുവരാ ഇവിടെ മിക്ക മിക്ക പോസിറ്റീവുകളും നെഗറ്റീവ് ആണ് കൂടുതലായിട്ടും വരുന്നത് നെഗറ്റീവ് കമന്റുകളൊക്കെയാണ് കൂടുതലായിട്ടും വരുന്നത് പോസിറ്റീവ് കമന്റുകളും അത് നോക്കും പോസിറ്റീവിനെ കണ്ടെങ്കിൽ കൂടുതൽ നമ്മുടെ കയ്യില കണ്ടായാലും അത് എന്തായാലും ഒന്നോ രണ്ടോ പോസിറ്റീവ് കമന്റ് ഉണ്ടെങ്കിൽ അത് മതി നെഗറ്റീവ് ഞാൻ ഇഗ്നോർ ചെയ്യണം എന്തിനാണ് നെഗറ്റീവ് നമ്മൾ നോക്കി നമ്മൾ മനസ്സിലാക്കി പ്രത്യേകത ഒന്നും കൺഫേം ഒന്നും ആയിട്ടില്ല നല്ലൊരു അവസരം ഞാൻ അതിന്റെ കോറ്റവും വലിയ ഉദ്ദേശം സിനിമയിലേക്ക് എത്തുക എന്നാണ് അപ്പോൾ ഗബിയുടെ കൂടെ ഏതൊരു പെൺകുട്ടിയെ കണ്ടാലും ഇപ്പൊ അവാദം പറയാമെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് സോഷ്യൽ മീഡിയ എത്തിക്കുന്നുണ്ട് സോ അതിനോട് എന്ത് പറയുന്നു